ചേമരെ നാട്ടിലൊക്കെ എന്താ അവസ്ഥ മഴയൊക്കെ പെയ്തിട്ട്? നമ്മുടെ ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. മഴ പെയ്തൊക്കെ ആണെങ്കിൽ ഇതിന്റെ മൊത്തത്തിൽ എന്താണ് രൗദ്രഭാവം എന്ന് പറഞ്ഞില്ലേ, ഇപ്പം വളരെ ശാന്തസുന്ദരമായിട്ട് ഒഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് കാരണമൊക്കെ ആണെങ്കിൽ കുറച്ച് ഏരിയ ഉണ്ട് കേട്ടോ. അതിനിപ്പോൾ മഴ പെയ്തൊക്കെ ആണെങ്കിൽ മൊത്തത്തിൽ മാറും. കാര്യമായിട്ട് വലിയ മീനുകളൊന്നുമില്ല. മീൻ എന്തെങ്കിലുമൊക്കെ കയറിയിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പുതുമഴ പെയ്തൊക്കെ ആണെങ്കിൽ ഷട്ടർ തുറന്നാൽ ഇത് കണ്ടോ, മൊത്തത്തിൽ നമ്മുടെ നെറ്റിമാന് മാത്രമേ കാണുന്നുള്ളൂ. നെറ്റിമാന് കാണുന്നുണ്ടോ? നെറ്റിപ്പൊട്ട് എന്ന് പറയുന്ന മീനാണ്. വേറെ ആരെയും ഇവിടെ ഒഴുക്കിലൊന്നും കാണുന്നില്ല. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഇവിടെ കാണാൻ. ഈ സ്ഥലം ഞാൻ മൊത്തത്തിലൊന്ന് ഓടിച്ച് കാണിച്ചുതരാം. മഴ പെയ്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല ഈ പ്ലേസ്. ഞാൻ അതിന്റെ ഒരു വിഷ്വൽസും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല, ഇതിന്റെ മുകളിലൂടെ മൊത്തത്തിൽ വെള്ളം ചാടിക്കൊണ്ടുണ്ടാവും. അയ്യോ, പിന്നെ ഇപ്പോൾ ഇവിടെ പാലം പണിയൊക്കെ ആയിട്ട് ഇവിടെ മൊത്തത്തിൽ സാധനങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ ഈ മഴക്ക്. അപ്പോൾ എന്താണ് നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? മഴ പെയ്തിട്ട് തോടും കനാലും ചാലുകളൊക്കെ നിറഞ്ഞു ഒഴുകാൻ തുടങ്ങി. എന്തൊക്കെയാണ് അവസ്ഥകളൊക്കെ പറയൂ.